എന്ത് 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 എടുത്തോണ്ട് പോകാൻ പറ്റില്ല. പോലീസ്.
മോനെ വെറുതെ
എന്താ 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 ഡയലോഗ് അടിക്കണേ?
മോനെ മോനെ വെറുതെ
പോലീസ് വിളിക്ക്, ഞാൻ പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ചിലപ്പോൾ ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമായിരിക്കും ഒരു വണ്ടി എടുക്കണമെന്ന്. എല്ലാവർക്കും അത് സാധിക്കുന്ന ഒരു കേസല്ല. പ്രത്യേകിച്ച് ബൈക്കൊക്കെ ആണെങ്കിൽ ഒക്കെയാണ് വീണ്ടും കുഴപ്പമില്ലാണ്ട് എടുക്കാം. പക്ഷെ ഒരു നല്ലൊരു കാറ് നമ്മുടെ എല്ലാവരുടെയും ഒരു ഡ്രീമാണ് എടുക്കണം എന്നുള്ളൊരു കാര്യം അല്ലേ? ഞാൻ അടങ്ങുന്ന നിങ്ങൾ അടങ്ങുന്ന എല്ലാവരുടെയും ഒരു ഡ്രീമാണ് നല്ലൊരു കാറൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ടൊക്കെ ലൈഫൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. എന്നാൽ ഈ കാറൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഇന്നത്തെ കാലത്ത് അവിടെ പോയിട്ട് ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടാനും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് മറ്റേ കർട്ടനൊക്കെ പൊക്കി എറിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് താക്കോലൊക്കെ എടുത്ത് കറക്കി വലിയ സെറ്റപ്പിൽ കയറി BGM ഒക്കെ ഇട്ട് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുന്ന ഓരോ കടകളിൽ പോലും ഈ സെറ്റപ്പ് ഉണ്ടെന്നാണ് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനത്തെ ലെവലിൽ നിൽക്കുന്ന കാലത്ത് ഒരു ഫ്രഷ് കാറ്, അത് മഹീന്ദ്രയുടെ ഒരു ഷോറൂമിൽ പോയിട്ട് എടുക്കുമ്പോൾ അവിടെ കർട്ടനില്ല, ഒരു തേങ്ങയുമില്ല. ഓക്കെ, അത് പോട്ട്, അവിടെ ഉള്ളവന്മാരാ അടിക്കാൻ കണക്കിനാണ് നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരുടെ യുവമാരുടെ ഷോറൂമിൽ പിന്നെ പോകും? സീരിയസ്ലി ഞാൻ ചോദിക്കുക, എന്താണ് ഗുണ്ടായിസോടെ നടത്തുന്ന, ഗുണ്ടകളെ വളർത്തുന്ന പരിപാടി അവിടെ കാണിക്കുന്ന? നമ്മുടെ മറൈൻ ഡ്രൈവില് വയലറ്റ് മഹീന്ദ്ര ഷോറൂമിൽ നടന്നിട്ടുള്ള സംഭവമാണ്. കളിക്കാരൻ എന്ന് പറയുന്ന ഒരു പ്രാങ്കൊക്കെ ചെയ്യുന്ന ഒരു പയ്യനെ എല്ലാവർക്കും അറിയാമായിരിക്കും അത്യാവശ്യം. ഇവൻ പ്രാങ്ക് വീഡിയോസ് ആണ് ഫോക്കസ് ചെയ്ത് മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ ഓരോ വീഡിയോസിലും പ്രാങ്കാണ് പരിപാടി. എന്നാൽ റീസെന്റ് അവൻ മഹീന്ദ്രയുടെ ഷോറൂമിൽ പോയിട്ട് ഒരു വണ്ടി എടുക്കാനായിട്ട് പോയായിരുന്നു. വണ്ടി എടുക്കാൻ പോയി ഫാമിലിയായിട്ടൊക്കെ പോയ സമയത്ത് യവന്മാര് ഒരു കീഴത്ത് കൊടുത്തില്ല. അത് ഒന്ന് പോട്ട്. ഇനി അതിന് പുറമെ യുവമാരെല്ലാരെയും കൂടി വളഞ്ഞിട്ട് അടിക്കാൻ തിന്നടേ, അതാണ് അതിന്റെ അടുത്ത സെറ്റ്. തുണി നോക്കി കാണിപ്പം മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞ് വൻ സീനവന്മാര്. ഇവന്മാരെല്ലാം ഗുണ്ടകളാണോ എന്ന് വരെ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഫുള്ളൊന്ന് കൊടുക്കാം, കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
എന്ത് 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 എടുത്തോണ്ട് പോകാൻ പറ്റില്ല. പോലീസ് വിളിക്ക്, പോലീസ്.
മോനെ വെറുതെ
എന്താ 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 ഡയലോഗ് അടിക്കണേ?
മോനെ മോനെ വെറുതെ
പോലീസ് വിളിക്ക്, ഞാൻ പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്.
നിങ്ങളിപ്പോ കണ്ട വീഡിയോ ഞാൻ എന്റെ ഫാമിലിയും മരടിലുള്ള വയലാട്ട് മഹേന്ദ്രയ്ക്ക് നമ്മുടെ പുതിയ B6 വണ്ടി എടുക്കാൻ ഷോറൂമിൽ പോയപ്പോ അവിടെ വെച്ചുണ്ടായ ബാഡ് എക്സ്പീരിയൻസ് ആണ്. നമ്മളവിടെ പോയി കാറ് ഡെലിവറി ചെയ്യുന്ന സമയത്ത് കർട്ടൻ റൈസർ ഇല്ല.
ഉണ്ടാവില്ലേ?
കർട്ടൻ ഇല്ലേ?
കറക്റ്റ്.
ക്ലോത്ത് നനഞ്ഞിരിക്കണേന്ന് പറയണേ.
ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വലിക്കുമ്പോൾ വെറുതെ വണ്ടിയിൽ സ്ക്രാച്ച് ആവും. ഇടാതിരിക്കണായിരിക്കും നല്ലത്.
അല്ലാണ്ട് ഇപ്പൊ എങ്ങനെ ചെയ്യാത്? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർട്ടൻ റൈസർ വേണം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. 31 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവർ അറേഞ്ച് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ആ വണ്ടി ആ സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. വണ്ടിയിൽ നിന്ന് നോക്കിയപ്പോൾ മൊത്തം സ്ക്രാച്ച്. അപ്പൊ ഈ രണ്ട് കാര്യം നമ്മുടെ എക്സിക്യൂട്ടീവ് സ്റ്റാഫിനോട് നമ്മൾ പറഞ്ഞപ്പോൾ ബാക്കിലത്തെ സ്റ്റാഫുകളൊക്കെ വന്നിട്ട് കർട്ടൻ റൈസറിൽ ഇട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരുമാതിരി വർത്താനം. അപ്പൊ നമ്മളും റൈസായി, നമ്മൾ ഇത്രയും പൈസക്ക് വണ്ടി എടുക്കാൻ വന്നിട്ട് എന്തിനാ നമ്മൾ ഇവരുടെ വായിരിക്കുന്ന കേൾക്കുന്നത്? അപ്പൊ അവിടുത്തെ സ്റ്റാഫ് വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോടാ. അങ്ങനെ നമ്മൾ റേസായി ആ സമയത്ത് ആ ഡയലോഗ് പറഞ്ഞപ്പോ. അങ്ങനെ അവര് റേസായി. അവരൊരു 5 സെക്കൻഡിനുള്ളില് മൊത്തം ആൾക്കാർ നമ്മളെ അടിക്കുന്ന രീതിയിലാണ് വന്നത്. ആ ഗുണ്ടകളെ പോലെയാണ് അവർ പെരുമാറുന്നത് ആ സമയത്ത്. ഞാൻ എന്റെ ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും ഒരു സർക്കിളില്, ബാക്കി അവര് ഫുള്ള് നമ്മളെ വളഞ്ഞിട്ട്. ഫസ്റ്റ് ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം നമ്മള് പോലീസിനെ വിളിച്ചു, ഇങ്ങനെ ഇൻഫോം ചെയ്തു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഷോറൂംകാര് നമ്മളായിട്ട് റോങ് ആണെന്ന്. ആ സമയത്ത് മാനേജർ വന്ന് നമ്മൾ റൂമിൽ കൊണ്ടുപോയി അവിടുന്ന് ഓൾമോസ്റ്റ് സ്ക്രാച്ചുകളൊക്കെ മാറ്റി തരാം, അഫാളുടെ മിസ്ബിഹേവിന് സോറി എന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെ കുറെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ മാനേജർ പറഞ്ഞു കർട്ടൻ റൈസർ നമ്മൾ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. കർട്ടൻ റൈസറൊക്കെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് പോയപ്പോ വീണ്ടും ഇവന്മാര് നമ്മൾ പ്രൊവോക്ക് ചെയ്യുക, അവിടെ നിന്ന് ആക്ഷൻ കാണിക്കുക. ഒരുത്തൻ അതിൽ തുണി പൊക്കി കാണിച്ചിട്ട് എന്റെ ഫ്രണ്ടിന്റെ അമ്മയ്ക്ക് വിളിച്ച്. ഇങ്ങനെയാണ് ഒരു സ്റ്റാഫ് വണ്ടി എടുക്കാൻ വന്നിട്ട് നമ്മളോട് പെരുമാറേണ്ടത്? നമ്മള് പൈസയും കൊടുക്കുന്നതാണ്, ഇവരെ വായിരിക്കുന്ന തെറിയും കേൾക്കണം. എന്തായാലും നിങ്ങൾ അവിടെ പോകുമ്പോ സൂക്ഷിക്കുക. വയലാട്ട് മഹേന്ദ്ര മരടിലുള്ളത്. അതേപോലെ മാനേജ്മെന്റ് പക്ക ഫ്ലോപ്പാണ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി ഓൾറെഡി, രണ്ടാമത്തെ പ്രശ്നം അവിടെ ഉണ്ടാവാൻ പാടില്ല. ഒന്നാമത്തെ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, രണ്ടാമത്തെ പ്രശ്നം അവിടെ വരാനേ പാടില്ല. പക്ഷെ മാനേജർ പറയണൊന്നും ആരും കേൾക്കണില്ല, സ്റ്റാഫുകൾ കേൾക്കണില്ല. അല്ല, നമ്മള് രണ്ടാമത് പോലീസിനെ വിളിച്ചിട്ടാണ് വണ്ടി ഇറക്കി കൊണ്ടുപോയത്. പിന്നെ നമ്മൾ സ്ക്രാച്ച് ഒക്കെ ഓൾറെഡി മാറ്റി തരാന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ വീട്ടിലെത്തിയിട്ട് ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡത്തെ ഡോറ് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റുന്നില്ല, പുറത്തുനിന്ന് തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ലീഗലായിട്ട് പോയിട്ടുണ്ട്, മരട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൺസ്യൂമർ കോർട്ടിലും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആർക്കും ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുത്. നമ്മളൊരു ലൈഫിലത്തെ ഒരു പ്രഷ്യസ് മൊമെന്റ് ആണ്. ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിൽ നിന്ന് ഒരു കാർ എടുക്കുന്നത്. നമ്മൾ ഫാമിലി ആയിട്ട് വന്നിട്ട് നമ്മൾ ഇൻസൾട്ട് ചെയ്ത് വിടുക ചെയ്തവര്. അതാണ് നിങ്ങൾ സൂക്ഷിക്കുക. വയലാട്ട് മഹേന്ദ്ര മരടിക്ക് പോകുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക.
മറൈൻ ഡ്രൈവിലെ വയലറ്റ് മഹീന്ദ്രയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ള സുഹൃത്തുക്കളെ. എടേ, കഷ്ടപ്പെട്ട് കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങിയ അവസ്ഥയായി ഇപ്പൊ. അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു വണ്ടി എടുത്ത്, ഒരു സ്വപ്നമായിരുന്നു. ആ വണ്ടി എടുത്തപ്പോ അറ്റ്ലീസ്റ്റ് അവന്മാർക്കൊരു കേക്ക് കട്ട് ചെയ്യാനും മറ്റേ കർട്ടൻ ഇട്ട് ആ ഒരു സെറ്റപ്പ് ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ നീ എന്തിനാണ് ആ ഷോറൂം വെച്ചോണ്ടിരിക്കുന്നത്? നീ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? എനിക്കറിയാത്തോണ്ടിരിക്കുക. ഇതൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് നീയൊക്കെ ഈ ഷോറൂം എന്ന് പറയുന്ന സാമാനവും വെച്ചോണ്ട് ഇരിക്കുന്നത്? കണ്ട് കളയടാ, എടുത്ത് ഇറങ്ങി പോടാ എല്ലാം അങ്ങ് നിർത്തിയിട്ട് വേറെ വല്ല പണിക്ക്. ഒരു കീര വെത്തും അവിടെ ഇല്ല. അവിടെ ഉള്ളവന്മാർക്കാണെങ്കിൽ ഒരു പരിപാടിയും ചെയ്യാൻ അറിഞ്ഞൂടാ. അവന്മാർ ചുമ്മാ ഇരുന്നങ്ങ് അഴിക്കുക. വരുന്നവന്റെ മെക്കിട്ടിടിച്ച് കയറാൻ കുറെ ഗുണ്ടകൾ. ഇതാണ് അവിടെ നടക്കുന്നത്. 31 ലക്ഷം രൂപ കൊടുത്ത് ഒരു വണ്ടി വാങ്ങുമ്പോൾ അതിൽ നിന്നൊരു 1500 2000 രൂപ എടുത്തിട്ട് ഒരു കർട്ടനും കേക്കും വാങ്ങാൻ യുവമാർക്ക് പോക്കില്ലെങ്കിൽ യുവമാരൊക്കെ പോയി തീരുന്നതാണ് നല്ലത്. എന്തിനിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്?
കഷ്ടം, ഗതികെട്ടവന്മാര്. എനിക്ക് തോന്നുന്നു മഹീന്ദ്രയുടെ മെയിൻ ഇതിൽ നിന്ന് എല്ലാം സെറ്റ് ചെയ്യാനുള്ള വകുപ്പ് കാണും. യുവമാര് ആ പൈസ മുക്കിയിട്ടുള്ള പരിപാടിയായിരിക്കും ഈ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവന്മാരെന്തിനാണ് ഇങ്ങനെ കടന്ന് വരവുന്നത്? ഇനി ഇതിന് താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് കൊടുക്കാം. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ നാളെ അങ്ങോട്ട് വണ്ടി എടുക്കാൻ പോവുമായിരുന്നു, വീഡിയോ കണ്ടപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നില്ല, thanks മാൻ എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ് ഗുണ്ടകൾ, അത് തന്നെയാണ്, എല്ലാവരും സ്റ്റാഫല്ല ഗുണ്ടകൾ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നല്ല ഉടനീളം നല്ല കമന്റ്സ് തന്നെയാണ് ഈ കമന്റ് ബോക്സുകളിലും കാണാൻ സാധിക്കുന്നത്. ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് ആ സ്റ്റാഫിനെതിരെ ഒരു നടപടി എടുത്തില്ലേ അവർ? അതാണ് ഈ സ്റ്റാഫുകളല്ല ഇവന്മാർ ഈ ഗുണ്ടകൾക്കെതിരെ ഒരു നടപടി എടുക്കുന്നില്ലേ? വോസ്റ്റ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം പൂരത്തെറിവിളി. ടു ബാഡ്, നല്ല നിലവാരമുള്ള സ്റ്റാഫ് ആണെങ്കിലെല്ലാം first learn to respect the customers. ഏതൊരു ബിസിനസ് ആയാലും എന്ത് കോപ്പായാലും കസ്റ്റമേഴ്സാണ് അവിടുത്തെ മെയിൻ. ഒരു അസറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ കസ്റ്റമേഴ്സാണ്. അവന്മാരെങ്ങനെ ചൊറിഞ്ഞു വിട്ട് പിണക്കി വിട്ട് ഇവന്മാർ എന്ത് കീരത്തട ഉണ്ടാക്കുന്നത്? കുറെ കാലത്തിന് മുമ്പേ സഞ്ജു ടെക്കിക്ക് ഇതുപോലത്തെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു, വണ്ടി സർവീസിന്റെയൊക്കെ കേസും മറ്റേ സ്റ്റിയറിംഗിന്റെ ഒക്കെ പ്രശ്നമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതിന്റെ മറ്റൊരു വർഷം തന്നെയാണ് ഇത്. ഇത് പക്ക ഗുണ്ടായിസമാണ്, പക്ക പക്ക പടവലങ്ങിയ ഗുണ്ടായിസമാണ് ഇവന്മാർ കാണിക്കുന്ന. നാറുകൾ ടീഷർട്ട് പൊക്കി കാണിച്ചവന്റെ പൊട്ടിത്തെറി, ഓ ഓ പൂരത്തെറികൾ കേട്ടോ അവന്മാരൊക്കെ. അങ്ങനെ മൊത്തത്തിൽ അടപടലം ഈ കളിക്കാരൻ എന്ന് പറയുന്ന ആ ഒരു പയ്യനാണ് സപ്പോർട്ട് ജനങ്ങൾ മൊത്തം. എങ്ങനെ സപ്പോർട്ട് ചെയ്യാതിരിക്കും? ഈ നാറികൾ കാട്ടിക്കൂട്ടിയിട്ടുള്ള അമ്മാതിരി തെമ്മാടിത്തനമല്ലേ. ഇവനൊക്കെ ഒരു വണ്ടി വാങ്ങുമ്പോൾ അതിന് തക്കതായ രീതിയിൽ ആ ഒരു പ്രൊസീജിയർ എല്ലാം നോക്കി കറക്റ്റായിട്ട് വിടാ അറിഞ്ഞൂടെ എന്തിനാണ്? പിന്നെ അതുപോലെ വണ്ടിയിൽ സ്ക്രാച്ച് 31 ലക്ഷം കൊടുത്ത് ഒരു പുതിയ വണ്ടി എടുക്കുകയാണ്. എന്തിന്? ഒരു 5000 രൂപ കൊടുത്ത് ഒരു പുതിയ സൈക്കിൾ എടുത്താൽ കൂടി അതിൽ സ്ക്രാച്ച് വരാൻ പാടില്ല. പിന്നെ നമ്മുടെ കയ്യിലിരുന്ന് സ്ക്രാച്ച് വരും, പക്ഷെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഫ്രഷ് സാധനമാണെങ്കിൽ അതിൽ സ്ക്രാച്ച് വരാൻ പാടില്ല. അതുപോലെ ഡോർ അകത്തുനിന്ന് തുറക്കാൻ പറ്റുന്നില്ല, കൈയിട്ട് വെളിയിൽ നിന്ന് തുറക്കുന്നു. ഇതെന്തുവാണ് ഇത്? യുവമാർ വല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടിയെ പൊടി കെട്ടിക്കൊണ്ടിട്ടിട്ട് പുതിയതെന്ന് പറഞ്ഞ് വിറ്റതാണ്, അറിയാൻ പാടില്ല, ചിലപ്പോ അങ്ങനെയാവാം. എന്ത് പരിപാടിയാണ്? ഒരു പുതിയ വണ്ടി എടുത്തിട്ട് അതിന്റെ ഡോർ അകത്തൊന്നും തുറക്കാൻ പറ്റുന്നില്ല, വെളിയിൽ കൈയിട്ട് തുറക്കേണ്ട അവസ്ഥ. ഇനി അവന്മാർ കേസ് കൊടുത്തിട്ടുണ്ട്, ഈ കളിക്കാരനും ടീമും കേസ് കൊടുത്തിട്ടുണ്ട്, കൺസ്യൂമർ കോർട്ടിലും കേസ് കൊടുത്തിട്ടുണ്ട്. വിധി വരുമ്പോ എന്തായാലും ഇവന്മാർക്ക് അനുകൂലമായിട്ട് തന്നെയാണ് വരേണ്ടത്, അങ്ങനെയാണ് വരണം. പിന്നെ അല്ലാതെ ഷോറൂമും തുറന്നു വെച്ചിട്ട് ഗുണ്ട പരിപാടികൾ കാണിച്ചുകൊണ്ടിരുന്ന ഒരുത്തനെ വെറുതെ വിടല്ല, എല്ലാം അവന്റെ മോന്താളം പറഞ്ഞിട്ടുണ്ട് നാറികൾ. ഇവന്മാരൊക്കെ ഇങ്ങനത്തെ കഴിപ്പണം കേട്ട പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത്, എനിക്ക് വായിലെല്ലാം തെറിയാണ് വരുന്നത്. അവനൊക്കെ പൊക്കി കാണിച്ചു കൊടുക്കുകയാണ്. അവന്റെ വീട്ടിലുള്ളവർക്ക് കാണിക്കുന്ന പോലെയാണ് നാട്ടിലുള്ളവർക്ക് കാണിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് അവന്മാർ ഇത്രയും ഷോ കാണിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. ഇതേപോലത്തെ എക്സ്പീരിയൻസ് ആർക്കെങ്കിലുമൊക്കെ ഈ ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ഷോറൂമിൽ നിന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെയൊക്കെ നമ്മളെ പല ഷോറൂമുകളിലും പല കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവരെന്തോ വലിയ സംഭവം പോലെയാണ് നമ്മളെ പിടിച്ചോണ്ട് അതിർത്തി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരണം കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരുമാതിരി നാറിയ പരിപാടിയായിപ്പോയില്ലേ. ഇത് ഷോറൂം, ഇത് ഗുണ്ടാകളായിട്ട് ഗുണ്ടായുസത്തിന് വേണ്ടിയിട്ട് മറവിൽ എന്തോ ഫ്രണ്ടിൽ മഹീന്ദ്ര എഴുതി വെച്ചോണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു പുതിയ വണ്ടി എടുത്താൽ സ്ക്രാച്ച്, ഡോറ് തുറക്കാൻ പറ്റില്ല. ഇതൊക്കെ എന്ത് പരിപാടിയാണ് ഇവന്മാർ കാണിക്കുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എല്ലാത്തിനും തൂക്കി പറക്കി എടുത്തിട്ട് ഇടിച്ച് നോക്കേണ്ട അകത്തിട്ട്.
പോലീസുകാർ നടപടി എടുക്കണം. ഇത്രയും ഡിജിറ്റൽ എവിഡൻസ് സഹിതം കയ്യിലുണ്ട്. ഇവന്മാർക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. ഒരുത്തനെ വെറുതെ വിടല്ലേ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.